നമ്മളൊക്കെ എത്ര മാത്രം പറ്റിക്കപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഞാനിവിടെ കാണിപ്പിക്കാൻ പോകുന്നത് കേട്ടോ. ഈ ഒരു വീഡിയോ ഒന്ന് കാണുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഈ വീഡിയോ എടുത്തത് ആരാണ് എന്ന് എനിക്കറിയില്ല, ആരായാലും നല്ലൊരു സന്ദേശം ഏഹ് നമ്മളെ നാട്ടിൽ ഇപ്പം നടക്കുന്ന ഒരു വിഷയം നമ്മളിലേക്ക് ആ ഒരു വ്യക്തി എത്തിച്ചിട്ടുണ്ട്. ഞാൻ ലേഖ എടുപ്പിക്കുന്നില്ല, വീഡിയോ ആദ്യം ഒന്ന് കാണാം. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരു പക്ഷെ നിങ്ങൾക്ക് തോന്നും വെറുതെ പണിക്ക് പോയി സമയം കളഞ്ഞു എന്നുള്ളത്. എന്തായാലും വീഡിയോ ഒന്ന് കാണാം.
കൊച്ചിയിൽ കാശുള്ളതാരാന്നറിയോ? ദാ ഇവരൊക്കെയാണ് കാശുകാരിവിടെ. ദേ അത് എണ്ണിക്കഴിഞ്ഞു, അടുത്ത അടുത്ത കെട്ടെടുത്തു.
ഇപ്പൊ വീഡിയോ കണ്ടപ്പോൾ എന്ത് തോന്നി? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് തോന്നിയ വെറുതെ പണിക്ക് പോയി സമയം കളഞ്ഞു എന്നുള്ളത്. ഇതൊക്കെ പോസ്റ്റ് ചെയ്ത ചാനലിലെ താഴെ വന്ന കമന്റുകളാണ് കേട്ടോ. കൂടുതൽ ആളുകളും പറഞ്ഞത് അങ്ങനെയാണ്, വെറുതെ പണിക്ക് പോയി സമയം കളഞ്ഞു എന്നുള്ളത്. ഇവര് എന്താണ് ഈ ഒരു വീഡിയോ പറയേണ്ടത് എന്ന് എനിക്കറിയില്ല. ഇത് നമുക്കൊരു തിരിച്ചറിവാണ് കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇനി ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ പറയട്ടെ. എനിക്ക് പൊതുവെ ഇവർക്ക് ഇങ്ങനെ പൈസ കൊടുക്കുന്നതോട് എനിക്കൊരു യോജിപ്പില്ല. അവർക്ക് നമ്മൾ ഭക്ഷണം വാങ്ങിക്കൊടുക്കാം, വെള്ളം വാങ്ങിക്കൊടുക്കാം, അങ്ങനെ വാങ്ങിക്കൊടുക്കാം. അല്ലാതെ പൈസ കൊടുക്കുന്നതോട് എനിക്ക് അന്നും ഇന്നും ഒരു യോജിപ്പില്ല കേട്ടോ. അപ്പൊ എന്നെ പോലെ ചിന്തിക്കണ ഒരുപാട് പേരുണ്ട്. കാരണം നമ്മളൊക്കെ എത്ര മാത്രം പറ്റിക്കപ്പെടുന്നുണ്ട്, മണ്ടന്മാരാകുന്നു എന്നുള്ളതിൻ്റെ, അല്ലെങ്കിൽ ഇവർ നമ്മളെ മണ്ടന്മാരാക്കുന്നു, പറ്റിക്കുന്നു, അറിഞ്ഞുകൊണ്ട് പറ്റിക്കുന്നു എന്നുള്ളതിനൊക്കെ ഏറ്റവും വലിയ ഒരു തെളിവാണ് കേട്ടോ ഇത്. എന്തായാലും ഞാൻ കൂടുതലൊന്നും പറയണ്ട. ഈ വീഡിയോ നിങ്ങൾക്ക് ഇപ്പോൾ എല്ലാം മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് തോന്നുകയാണ് മറ്റുള്ളവരിലേക്കൊന്ന് എത്തണം, ഈ ഒരു വിഷയം എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കണം എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.